വേണ്ടി വന്നാൽ ഒറ്റയ്ക്കെന്ന് പ്രഖ്യാപിച്ച സിപിഐയെ അലനല്ലൂരിൽ തളയ്ക്കുവാൻ മുദ്രപത്രമെന്ന ഒറ്റമൂലിയുമായി ഇടതു മുന്നണി. കോട്ടോപ്പാടത്ത് സിപിഐക്ക് 2 വാർഡുകൾ ലഭിച്ചെങ്കിലും കഴിഞ്ഞ തവണ ലഭിച്ച 3 സീറ്റെങ്കിലും ലഭിക്കാതെ പിന്നോട്ടില്ലെന്ന് പ്രാദേശിക നേതൃത്വം. സിപിഎമ്മിൽ നിന്ന് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎയെയും സിപിഐയിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠനെയും പ്രശ്നപരിഹാരത്തിന് നിയോഗിച്ചിരുന്നു.
23 വാർഡായിരുന്ന alanalloor പഞ്ചായത്തിൽ ഒരു വാർഡ് വർദ്ധിച്ച് 24ആയ സാഹചര്യത്തിൽ 4 വാർഡിൽ മത്സരിച്ചിരുന്ന സിപിഐ 5 വാർഡാണ് ഇത്തവണ ആവശ്യപ്പെട്ടത്. ഇതിൽ പഞ്ചായത്ത് 9 വാർഡായിരുന്നപ്പോൾ പോലും സിപിഐ മത്സരിച്ചിരുന്ന പെരുമ്പടാരി വാർഡിനെ ചൊല്ലിയായിരുന്നു തർക്കം. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ വാർഡ് സിപിഐക്ക് നൽകാമെന്ന് മുദ്രപത്രത്തിൽ കരാറാക്കിയാണ് സിപിഐയെ അടക്കിയത്. പെരുമ്പടാരിക്ക് പകരം ഇത്തവണ കാട്ടുകുളം നൽകി. കോട്ടോപ്പാടം പഞ്ചായത്തിൽ 2 വാർഡുകൾ വർദ്ധിച്ച് 24ആയ സാഹചര്യത്തിൽ നേരത്തെ മത്സരിച്ച 3 വാർഡിനു പുറമെ ഒരെണ്ണം കൂടി നൽകണമെന്നായിരുന്നു സിപിഐയുടെ ആവശ്യം. കഴിഞ്ഞ തവണ സിപിഐ സ്വതന്ത്രൻ വിജയിച്ച രണ്ടാം വാർഡ് വിഭജിച്ച് 22 ആക്കിയിരുന്നു. ഈ വാർഡടക്കം 4 വാർഡുകളാണ് ആവശ്യപ്പെട്ടത്. 22-ാം വാർഡ് നൽകാൻ ഇപ്പോഴും സിപിഎം തയ്യാറല്ല. ആര്യമ്പാവും തിരുവിഴാംകുന്നും സിപിഐക്ക് നൽകി. ഇനി 22-ന് പകരം 10-ാം വാർഡ് നൽകിയാലും ധാരണയിലെത്താൻ സിപിഐ തയ്യാറാവും. വരും ദിവസങ്ങളിലെ മാരത്തൺ ചർച്ചകൾക്ക് ശേഷം 16-ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാവുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.